ഒലികാതൈ ദൈവമേ പോലിക ഒലികാമ്പോ ഒരു പോ. എൻ്റെ പേര് നിരഞ്ജൻ മണിയേരി. ഞാൻ ചീമേനി വിവേകാനന്ദയിൽ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. എനിക്ക് പണ്ടേ തെയ്യത്തിനെല്ലാം നല്ല ഭയങ്കര ഇഷ്ടമാണ്.
ഇവനൊരു തെയ്യത്തിനോടുള്ള താല്പര്യം കണ്ടു തുടങ്ങിയത് എനിക്ക് ഞാൻ എവിടെയെങ്കിലും പോകുന്ന സമയത്ത് എവിടെ പോകുന്നു ചോദിക്കും. ആ സമയത്ത് പറയും തെയ്യത്തിന് പോകുന്നത് മാമ എന്നെ കൂടി കൂട്ടോ എനക്കും വരണം എന്ന് പറയും. അങ്ങനെ ഒരു ഒരു പ്രാവശ്യം ഞാൻ കൂട്ടിയിട്ട് പോയി. കൂട്ടിയിട്ട് പോയ സമയത്ത് അവൻ അവിടുന്ന് ബാക്കിയുള്ള പിള്ളേരെ കണക്കല്ല, ഇവൻ ആ തെയ്യത്തിൻ്റെ ചുവടുകളും ആ അണിയറ പ്രവർത്തനം എല്ലാം സൂക്ഷ്മയോടെ നിരീക്ഷിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് പോയി വന്ന ശേഷം രാത്രി ഇവിടെ വന്നിട്ടാകുമ്പം മാമ കാർഡ്ബോർഡെല്ലാം കൊണ്ട് തരണം, എനിക്ക് ഒരു തെയ്യത്തിൻ്റെ ഒരു മുഖംമൂടിയിലാക്കാനുണ്ട് പറഞ്ഞു. ഞാൻ ആദ്യം ഒരു കാര്യമാക്കി ഉണ്ടായില്ല. എന്നിട്ട് ഞാൻ ഓഫീസിൽ പോയിട്ട് വരുന്ന സമയത്ത് ഞാൻ കൊണ്ടുവന്നില്ല. രണ്ടാമത്തെ ദിവസം ആദ്യം പറഞ്ഞു മാമ മാമ കൊണ്ടുവരാൻ കൊണ്ടുവന്നിട്ടല്ലോ. രണ്ടാമത്തെ ദിവസം കൊണ്ടുവന്നു. കൊണ്ടുവന്ന സമയത്താണ് ഇവൻ പിന്നെ മുറിച്ച് ആക്കുന്നതെല്ലാം ഞാൻ കണ്ടു. അങ്ങനെ എൻ്റെ എൻ്റെ ഒരു കൗതുകത്തിനാണ് ഞാൻ ഇവൻ തെയ്യം കളിക്കുന്നൊരു വീഡിയോ അതെടുത്ത് ഞാൻ പിന്നെ സോഷ്യൽ മീഡിയയിലിട്ട്. ആ സോഷ്യൽ മീഡിയ ഇടുന്ന സമയത്ത് നമ്മളെ കുഞ്ഞികൃഷ്ണ മാഷ്, എന്നാൽ താമ്പോയി കേസ് കൊടുത്ത മാഷാണ് കുറച്ചും കൂടിയും സോഷ്യൽ മീഡിയയിൽ നല്ലൊരു പാങ്ങൽ വൈറലാകാൻ കാരണമായത്.
തെയ്യത്തിൻ്റെ മുടിയെല്ലാം ആക്കുന്നത് കാർഡ്ബോർഡും പെയിൻ്റെല്ലാം വെച്ചിട്ടാണ്. തെയ്യത്തിന് ഇഷ്ടപ്പെടാൻ ഞാനിങ്ങനെ എല്ലായിടത്തും പോയിട്ട് തെയ്യത്തിനെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ തിമിരി മോളത്ത് പോവും, ചീമേനി പോവും, കയ്യൂർ പോവും, എല്ലാ സ്ഥലത്തും പോവും. ഞാനിപ്പം വിഷ്ണുമൂർത്തിയും ചാമുണ്ടിയും പൊട്ടൻ തെയ്യം കെട്ടീനി. സാധനം കാർഡ്ബോർഡും പെയിൻ്റെല്ലാം ഒരുക്കിയിട്ട് ഇങ്ങനെ പെയിൻ്റെല്ലാം കൊടുത്തിട്ട് ആക്കുന്നതാണ്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുതാരിക ചോരയിൽ നീരാട്, എരിപറ്റിയ വറ്റമുളകോ പെണ്ണ് നിൻ മനസ്സ്, ജടകെട്ടിയ വാർമുടിക്കെന്തിന് മുല്ലപ്പൂവഴക്. പഠിച്ചത് തെയ്യം കാണാൻ പോയിട്ട് തെയ്യത്തിൻ്റെ മുമ്പിൽ തന്നെ നിന്നിട്ട് പഠിക്കും. എൻ്റെ അമ്മാവനെ വെച്ചാണ് ഞാൻ തെയ്യത്തിനെ കാണാൻ പോലെല്ലാം. കെട്ടാൻ തുടങ്ങിയത് കുറേ ആയി. പൊലികാ പോ ഒലികാ പോ ഒലികാതൈ ദൈവമേ പോലിക ഒലികാമ്പോ
പിന്നെ തെയ്യത്തിന് എവിടെ പോയാലും ഇവൻ വരും. ചീമേനി ആയാലും ഇവിടെ അടുത്ത് തിമിരി, ആലന്തട്ട, കയ്യൂര് എവിടെ പോയാലും ഇവൻ വരും. ഇതിന് സമയങ്ങളൊന്നുമില്ല, എത്ര രാത്രി പന്ത്രണ്ട് മണിയായാലും ഒരു മണിയായാലും ഇവനുണ്ടാവും തെയ്യത്തിന്. തെയ്യം കെട്ടി നമുക്ക് എല്ലാവർക്കും തന്നെ ഒരു അത്ഭുതമായിരുന്നു. കാരണം വിഷ്ണുമൂർത്തിയുടെ ഓരോ ഭാവവും അവൻ അതെല്ലാം ഈ ഇത്ര ചെറിയ പ്രായത്തിൽ ഒപ്പിയെടുത്തു എന്ന് പറയുമ്പോൾ തന്നെ വലിയൊരു സംഭവമായിരുന്നു. അത് അതാണ് എൻ്റെ കൂടുതൽ എനിക്ക് കൗതുകം തോന്നിയത്. അത് ഇത്ര പോലുള്ളൊരു കുഞ്ഞി ആ തെയ്യത്തിൻ്റെ ആ മുഖഭാവമെല്ലാം പഠിച്ചെടുക്കണമെങ്കിൽ അത്രത്തോളം ഒരു കഴിവുണ്ട് എന്ന് മനസ്സിലായി.
ഒരു പോലിക അമിതത്തീവാ ഒലിക പോലിക ഒലിക പോ ആ പന്തൽ പോലിക അമിതത്തീബ ഒലിക പോലിക ഒലിക പൊലിക. എൻ്റെ കണ്ണനെ കൊന്നു കുറുവാടനെ കണ്ടുപിടിച്ച് ഞാൻ കുരു കുന്നുവീരടക്കുവേൻ വണ്ണമൂടിക്കാനെന്നവരെ ദേവത. പാലം തായ്ക്കണ്ണൻ്റെ കദളിക്കുടത്തിൻ്റെ കൽപ്പടവിലിട്ട് നിഷ്കരണം കൊല ചെയ്ത് കുറുവാട്ടുകുറുപ്പിൻ്റെ തറവാട് ചെമ്മണ്ണും തീപ്പുകയാക്കിയ ലോകനാണ് ശ്രീ വിഷ്ണുമൂർത്തി. ക്ഷാക്ഷടമ്മത്തിനെയും മന്ദരസർവത്വമിക്കുവാൻ ഹിരണ്യേശുവിനെ നിഗ്രഹിച്ച് പത്തനാം പ്രഹ്ലാദനം വാരിപ്പുണർന്ന് അനുഗ്രഹിച്ച് ജയത്രയത്തിന് ഐശ്വര്യമഹാൻ സ്തംഭം പിളർന്ന് നരസിംഹമായും വാമനനായും പരശുരാമനായും ശ്രീരാമനായും ബലരാമനായും കൃഷ്ണനായും കൽക്കിയ അംശാവതാരം മൂർത്തിയാക്കുന്ന ആർത്തത്രാണപരായണ നാരവന്നകേശ ശ്രീ മഹാവിഷ്ണുവിൻ്റെ നാലാം അവതാരമായ ശ്രീ സാക്ഷാൽ നരസിംഹമൂർത്തി തന്നെയാണ് അരങ്ങിൽ ഉറഞ്ഞാടി.
അതുപോലെ തന്നെ ഇവൻ അനൗൺസ്മെൻറ്റ് ചെയ്യും. നമ്മളെ കരൂർ രാജേട്ടൻ്റെ അനൗൺസ്മെൻറ്റെല്ലാം യൂട്യൂബ് നോക്കിയിട്ട് പഠിച്ചിട്ട് കുറേ ചെയ്തിട്ടുണ്ട്. വിഷ്ണുമൂർത്തിയുടെ ആയാലും പിന്നെ ഗുളികൻ്റെ ആയാലും പൊട്ടൻ ദൈവത്തിൻ്റെ എല്ലാം അനൗൺസ്മെൻറ്റ് അവനത് നോക്കിയിട്ട് പഠിച്ചിട്ട് അതങ്ങനെ. നമ്മൾ തെയ്യത്തിനടുത്ത് പോയാൽ ആദ്യം അണിയറ കയറും. അണിയറ കയറിയിട്ട് ചെണ്ടയുടെ സൗണ്ട് കേൾക്കുന്ന സമയത്ത് നേരെ ഉള്ളിൽ തെയ്യത്തിന് കളിക്കുന്ന അവിടത്തേക്ക് എത്തും. പിന്നെ തെയ്യം വെച്ച് കെട്ടുന്ന ഓരോന്നും തോറ്റം പാടിക്കൊണ്ട് ചെയ്യുന്ന എല്ലാ സംഭവങ്ങളെല്ലാം വീക്ഷിക്കും. അങ്ങനെ തെയ്യം കൊണ്ട് വരുന്ന സമയത്ത് അവൻ അവിടെ എന്താ ഏതോ തെയ്യം ഉണ്ടായത് ആ തെയ്യത്തിൻ്റെ തോറ്റങ്ങൾ ഇങ്ങനെ പാടിക്കൊണ്ട് നമ്മൾ വണ്ടിയിൽ വരിക. പിന്നെ അവൻ ഒറ്റക്കന്നെ പഠിച്ചതാണ്. അവരും ഇവ ഇതൊന്നും ആരും പഠിപ്പിച്ചു കൊടുത്തതല്ല, അവൻ ഒറ്റക്കന്നെ സ്വയം പഠിച്ച് എത്തിയതാണ്. വീട്ടുകാരുടെ സപ്പോർട്ടെല്ലാം നല്ലതുണ്ട്, ഒന്നും പറയാനൊന്നുമില്ല. ഇവൻ്റെ ആഗ്രഹം എന്താണോ അത് എല്ലാം ചെയ്ത് കൊടുക്കേണ്ടി. എൻ്റെ അച്ഛനായാലും അച്ഛൻ പണിക്ക് പോയിട്ട് വന്നിട്ട് അവൻ പറയും, അച്ഛൻ പിന്നെ തെയ്യം കളിക്കണം, നമുക്ക് ഓല വേണം. അച്ഛനായാലും അപ്പുറത്ത് ഓലെല്ലാം കൊണ്ട് കൊടുക്കും. പിന്നെ അച്ഛൻ്റെ കൂടെ അധികം പോകും. അച്ഛൻ്റെ കൂടെ ആയാലും പിന്നെ അവിടെ അടുത്ത പ്രദേശത്തുള്ള ഞാൻ ഓഫീസിൽ പോകുന്ന സമയത്ത് അച്ഛൻ തന്നെ ഇവനെ കൂട്ടി തെയ്യത്തിൻ്റെ അടുത്തൊക്കെല്ലാം പോവുക.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.